ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
ഹായ്, അസ്സലാമു അലൈക്കും.
ഇതിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഉമ്മമ്മാന്റെ വീട്ടിൽ പോയപ്പോ ആ, ആ, ഞാൻ എളപ്പാന്റെ മൾബറി മരത്തുമ്പോ നോക്കിയപ്പോ മൾബറി നല്ല പോത്ത് നിൽക്കണ്ടേ കേട്ടോ. അപ്പൊ ഞാൻ പറിച്ച്, ഞാനും എൻ്റെ മോളും പറിച്ച് കൊണ്ട് പറിച്ച് കൊണ്ട് കണ്ട്. അപ്പൊ നമുക്ക് അതേറ്റ് ജ്യൂസ് ഉണ്ടാക്കി മൾബറി. അപ്പൊ നമുക്ക് മൾബറി കൊണ്ട് അപ്പൊ നമുക്ക് മൾബറി കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാലോ ബാ. അപ്പൊ എൻ്റെ അമ്മച്ചി സെറ്റ് ആക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് മൾബറി ഇട്ടുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ചേക്കണ്ടാ. എന്നാ എന്തൊക്കെയാ വേണ്ടിന്ന് ഞാൻ പറഞ്ഞുതരാം. മൾബറി, പാൽപ്പൊടി പാൽപ്പൊടി ഞങ്ങളടുത്ത് പാൽപ്പൊടി ഞങ്ങളടുത്ത് പാലില്ലാത്തോണ്ട് ഞങ്ങൾ പാൽപ്പൊടി ഇടുന്നുണ്ട്. ഇതാട്ടോ പാൽപ്പൊടി. പിന്നെ പഞ്ചസാര. പിന്നെ മനസ്സിൽ റെഡി ഒക്കെ വെക്കുന്നുണ്ട്. നിങ്ങൾ കിട്ടിയ ഇത് ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഇത് കണ്ടോ, അപ്പൊ സെറ്റ് ആയിക്കണം കേട്ടോ. ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുടിച്ചു നോക്കിയാലോ?
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ.
ബൈ. ഇനി അടുത്ത വീഡിയോ വെച്ച് വരുന്ന വരെ ബൈ.